നിങ്ങളുടെ മുടിക്ക് ഇപ്പോൾ തീരെ ഉള്ളില്ല, ഓയിലി ആയിട്ട് ഒട്ടിപ്പിടിച്ച് വളഞ്ഞു വിളഞ്ഞൊക്കെയാണ് ഇരിക്കുന്നതെങ്കിൽ ഈ പാക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഒറ്റ യൂസിൽ തന്നെ വിസിബിൾ ആയിട്ടുള്ള ഒരു ചേഞ്ച് നമ്മുടെ മുടിയിൽ അറിയാൻ വേണ്ടി പറ്റും. എന്തെങ്കിലും ഫംഗ്ഷൻ ഒക്കെ പോകുന്നുണ്ടെങ്കിൽ തലേ ദിവസം നിങ്ങൾ ഈ ഒരു പാക്ക് ട്രൈ ചെയ്താൽ മതി. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ തേർട്ടി ഡേയ്സ് കഞ്ഞിവെള്ളം ഹെയർ ഗ്രോത്ത് ചലഞ്ചിൽ ഇന്ന് ഡേ പതിനൊന്നാണ്. അപ്പോൾ നമ്മുടെ ചലഞ്ചിൽ ഇപ്പോൾ ചെറിയൊരു ഗ്യാപ്പൊക്കെ വന്നിട്ടുണ്ട്. എന്താണ് കാര്യം എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മഴ കാരണം എനിക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു കേട്ടോ. ഇപ്പോഴും മഴ മാറിയിട്ടൊന്നുമില്ല, ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ ഞാൻ വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിലൂടെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ നമ്മുടെ ഹെയർ ഗ്രോത്ത് ചലഞ്ചിൽ നിങ്ങളിപ്പോൾ കഞ്ഞിവെള്ളമൊക്കെ തലേ ദിവസം എടുത്ത് വെച്ചിട്ട് കാത്തിരിക്കുന്നവരുണ്ടാവും. അപ്പോൾ നമ്മളെ പാക്ക് ഇടേണ്ട ദിവസം നമ്മുടെ വീഡിയോ അന്നത്തെ ദിവസം വന്നില്ല എന്നാണെങ്കിൽ നിങ്ങൾ വെറുതെ കഞ്ഞിവെള്ളം മുടിയിൽ ഉപയോഗിച്ചാൽ മതി കേട്ടോ. അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് താളി എന്തെങ്കിലും ഉപയോഗിച്ച് മുടി കഴുകണമെന്നുണ്ടെങ്കിൽ അന്നത്തെ ദിവസം താളി ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. വേറെ പാക്കുകളൊന്നും ചെയ്യേണ്ട. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്താൽ മതി. പിന്നെ അന്നത്തെ ദിവസം നിങ്ങൾക്ക് പാക്ക് ഇടാൻ താല്പര്യമില്ലെങ്കിൽ പിന്നെ അന്നത്തെ ദിവസം വെറുതെ വിടുന്നതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ മഴയായതുകൊണ്ട് എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല നമ്മുടെ വീഡിയോ ഇന്ന ദിവസം കറക്റ്റായിട്ട് വരും എന്നുള്ളത് എനിക്ക് പറയാൻ പറ്റാത്തതുകൊണ്ടാണ്. എൻ്റെ സിറ്റുവേഷൻ നിങ്ങൾ മനസ്സിലാക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ മുടിയിൽ ഒരു നാച്ചുറൽ കെരാറ്റിൻ ട്രീറ്റ്മെന്റ് ആണ് കേട്ടോ ചെയ്യാൻ വേണ്ടി പോകുന്നത്. കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ടുള്ള ഒരു കെരാറ്റിൻ പാക്ക് ആണ്. കെരാറ്റിൻ പാക്ക് എന്ന് പറയുമ്പോൾ ഞാൻ അധികം അതിനെക്കുറിച്ച് പറയേണ്ട ആവശ്യമില്ല. നമ്മൾ ഒരുപാട് കെരാറ്റിൻ പാക്ക് വീഡിയോസ് ചെയ്തിട്ടുണ്ട്, എല്ലാവർക്കും അറിയാം അതിൻ്റെ റിസൾട്ട് എന്തായിരിക്കും എന്നുള്ളത്. ഒരു കാര്യം മാത്രം ഞാൻ പറയാം, ഒറ്റ യൂസിൽ തന്നെ നമ്മുടെ മുടിയിൽ വിസിബിൾ ആയിട്ടുള്ള ചേഞ്ച് തരുന്ന ഒരു കെരാറ്റിൻ പാക്കാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത്. പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമില്ലേ, നമുക്കിപ്പോൾ ഉള്ളില്ലാത്ത മുടിയൊക്കെ ആണെങ്കിൽ ഒറ്റ യൂസിൽ തന്നെ നമ്മുടെ മുടി ഉള്ളുള്ളതായിട്ട് തോന്നിപ്പിക്കാനും ഇപ്പോൾ മുടി ഇങ്ങനെ വളഞ്ഞു വളഞ്ഞൊക്കെ കിടക്കുകയാണെങ്കിൽ ആ മുടി ഒരു വിധത്തിൽ സ്ട്രെയിറ്റ് ആക്കാനൊക്കെ സഹായിക്കുന്ന ഒരു കെരാറ്റിൻ പാക്കാണ്. അത് മാത്രമല്ല, ഇപ്രാവശ്യം നമ്മൾ താരൻ മുടി കൊഴിച്ചിൽ അതൊക്കെ ഉണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കെരാറ്റിൻ പാക്കും കൂടിയാണ് കേട്ടോ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ പോകുന്നതിൻ്റെ തലേ ദിവസം ഈ ഒരു കെരാറ്റിൻ പാക്ക് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ പിറ്റേ ദിവസം നിങ്ങളുടെ മുടിയൊക്കെ നല്ല ഭംഗിയായിട്ട് ഇരിക്കാൻ വേണ്ടി ഇത് നന്നായിട്ട് സഹായിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു കെരാറ്റിൻ പാക്ക് എങ്ങനെയാണ് തയ്യാറാക്കേണ്ടത്, അതെങ്ങനെയാണ് മുടിയിൽ അപ്ലൈ ചെയ്യേണ്ടത്, കഴുകുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ഇന്ന് വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ പേര് Ajisha. നിങ്ങൾ വീഡിയോസൊക്കെ കണ്ടു നോക്കുക, നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണ്, യൂസ്ഫുൾ ആവുകയാണ് തോന്നുകയാണെങ്കിൽ മാത്രം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. വേഗം പോയിട്ട് നമ്മുടെ കെരാറ്റിൻ പാക്ക് തയ്യാറാക്കാം. അപ്പോൾ നമ്മുടെ കെരാറ്റിൻ പാക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ഉഴുന്നാണ്. അപ്പോൾ ഞാനിവിടെ ഇതാ രണ്ട് സ്പൂൺ അളവിൽ ഉഴുന്ന് എടുത്തിട്ടുണ്ട്. ഒരുപാട് മുടിയൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ ഒരു മൂന്ന് സ്പൂൺ അളവിൽ എടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഉഴുന്ന് നമുക്കൊന്ന് കഴുകി എടുക്കണം. അപ്പോൾ ഉഴുന്ന് കുതിർക്കാൻ ഇടുന്നതിന് മുമ്പ് തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് കഴുകി എടുക്കണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പാക്കിലെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ഉഴുന്നാണ് കേട്ടോ. ഇത് നിങ്ങൾ ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. അപ്പം ഞാനിതാ ഉഴുന്ന് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്നത് കരിഞ്ജീരകമാണ്. കരിഞ്ജീരകം ഞാനിവിടെ ഒരു സ്പൂൺ അളവിലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് സ്പൂൺ ഉഴുന്നാണെങ്കിൽ അതിനകത്തേക്ക് ഒരു സ്പൂൺ കരിഞ്ജീരകം നിങ്ങൾ ചേർത്ത് കൊടുക്കുക.
കരിഞ്ജീരകം ഞാൻ ഓൾറെഡി കഴുകി ഉണക്കി വെച്ചിരിക്കുന്നതുകൊണ്ടാണ് കഴുകാത്തത്. കഴുകാത്തതാണെങ്കിൽ നിങ്ങൾ പിന്നെ ഉഴുന്നും കരിഞ്ജീരകവും ഒന്നിച്ചെടുത്തിട്ട് കഴുകിയിട്ട് എടുക്കണം. അപ്പോൾ നമ്മൾ കെരാറ്റിൻ പാക്കിൽ ആദ്യമായിട്ടാണ് നമ്മൾ കരിഞ്ജീരകം ചേർത്ത് കൊടുക്കുന്നത്. കരിഞ്ജീരകം ചേർക്കുന്നത് നല്ലതാണ് കേട്ടോ. കാരണം നമുക്ക് മുടി കൊഴിച്ചൽ, താരൻ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ മാറ്റിയെടുക്കാനായിട്ട് കരിഞ്ജീരകം നന്നായിട്ട് സഹായിക്കുന്നുണ്ട്. അപ്പോൾ കരിഞ്ജീരകം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഉഴുന്ന് മാത്രം നിങ്ങൾ ചേർത്താൽ മതി. അപ്പോൾ ഇനി നമുക്ക് ഉഴുന്നും കരിഞ്ജീരകം ഒന്ന് കുതിർക്കാനിടണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കഞ്ഞിവെള്ളമാണ് എടുക്കുന്നത്. അപ്പോൾ കഞ്ഞിവെള്ളം അന്നത്തെ ദിവസത്തെ കഞ്ഞിവെള്ളം എടുക്കുക. അപ്പോൾ നമ്മൾ പിറ്റേ ദിവസം എടുക്കുമ്പോൾ നമുക്ക് തലേ ദിവസത്തെ കഞ്ഞിവെള്ളം ആവുമല്ലോ. അപ്പോൾ കഞ്ഞിവെള്ളം ഇത് മുങ്ങാൻ പാകത്തിന് നമുക്ക് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇനിയിപ്പോൾ കഞ്ഞിവെള്ളം മുടിക്ക് എന്തെങ്കിലും സ്യൂട്ടാവാത്ത പ്രശ്നമുണ്ടെങ്കിൽ അതിന് പകരമായിട്ട് വെള്ളം ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഒരു നൈറ്റ് ഇതുപോലെ തന്നെ ഇരിക്കട്ടെ, നമുക്ക് ഇത് അടുത്ത ദിവസം എടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ ഇന്നലെ കുതിർക്കാനിട്ട ഉഴുന്നും കരിഞ്ചീരകമൊക്കെ നല്ല സെറ്റായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വേണ്ടത് ചോറാണ്. അപ്പോൾ ഞാനിവിടെ പച്ചരിയുടെ ചോറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പച്ചരിയുടെ ചോറൊക്കെ ആണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഇനിയിപ്പോൾ ഇതില്ലാന്നുണ്ടെങ്കിൽ ഏതരിയുടെ ചോറാണെങ്കിലും കുഴപ്പമില്ല. നിങ്ങളുടെ വീട്ടിൽ ഏതരിയാണോ ഉള്ളത് അത് വെച്ചിട്ട് ചോറ് ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഒരു നാല് സ്പൂൺ അളവിൽ ചോറ് ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചോറ് നമ്മൾ ചേർക്കുന്നത് നമ്മുടെ മുടിക്ക് ആ ഒരു സ്ട്രെയിറ്റ് ഫീലൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അത് മാത്രമല്ല നമ്മുടെ മുടി വളർച്ചയ്ക്കും ഏറ്റവും നല്ലതാണ്. അപ്പോൾ നിങ്ങൾ ചോറ് ചേർത്ത് കൊടുക്കുക. പിന്നെ അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് തേങ്ങയാണ്. അപ്പോൾ ചോറെടുത്ത അതേ അളവിൽ തന്നെ ഞാൻ തേങ്ങ എടുക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം ഒരു നാല് സ്പൂൺ അളവിൽ, കറക്റ്റ് ഒന്നും അളന്നിട്ടില്ല, ഏകദേശം അളവാണ് കേട്ടോ. അപ്പോൾ കുറച്ച് അങ്ങോട്ട് കൂടിയും കുറഞ്ഞൊക്കെ ഇരിക്കും, അതൊന്നും കുഴപ്പമില്ല. ഏകദേശം ഒരു നാല് സ്പൂൺ അളവിൽ ചോറും നാല് സ്പൂൺ അളവിൽ തേങ്ങയും നിങ്ങൾ എടുക്കുക. നമ്മൾ തേങ്ങ ചേർക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഉഴുന്നൊക്കെ നമുക്ക് അത്യാവശ്യം നന്നായിട്ട് ഡ്രൈനെസ് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ആ ഒരു ഡ്രൈനെസ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിനകത്തേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങ അല്ലെങ്കിൽ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഇനി തേങ്ങയും തേങ്ങാപ്പാലും പറ്റില്ല എന്നാണെങ്കിൽ തൈര് ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. ഒരു മൂന്ന് സ്പൂൺ അളവിലൊക്കെ നിങ്ങൾക്ക് തൈര് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യ ഘട്ടത്തിൽ നമുക്ക് ഇത്രയും സാധനങ്ങളാണ് നമ്മുടെ പാക്കിന് വേണ്ടത്. അപ്പോൾ ഇനി നമുക്ക് പാക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അരച്ചെടുക്കുന്ന സമയത്ത് ഒരുപാട് തിക്കായിട്ട് തോന്നുകയാണെങ്കിൽ കുറച്ചും കൂടി കഞ്ഞിവെള്ളം നിങ്ങൾ ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം കുറച്ച് നിങ്ങൾ മാറ്റി വെച്ചേക്കുക കേട്ടോ. അപ്പോൾ ഞാനിത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നന്നായി അരച്ചെടുത്ത് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. അരിച്ചെടുക്കുമ്പോൾ ഒരു തുണി ഉപയോഗിച്ചിട്ട് നല്ല വൃത്തിയായിട്ട് തന്നെ നിങ്ങൾ അരിച്ചെടുക്കുക. അപ്പോൾ പാക്ക് ഒരുപാട് ലൂസായി പോവാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. എൻ്റെത് കുറച്ച് കഞ്ഞിവെള്ളം കൂടി പോയിട്ടുണ്ട്. നിങ്ങൾ അരച്ചെടുക്കുന്ന സമയത്ത് കുറച്ചും കൂടി തിക്കായിട്ട് അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് അരിച്ചെടുക്കുന്ന സമയത്ത് നല്ലൊരു ക്രീമി ടെക്സ്ചറിൽ നമുക്ക് കിട്ടണം. പക്ഷേ എനിക്ക് കുറച്ച് ലൂസായി പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ കുറച്ച് കഞ്ഞിവെള്ളം കുറച്ചിട്ട് നിങ്ങൾ അരച്ചെടുത്താൽ മതി കേട്ടോ. പിന്നെ ഞാനിത് രണ്ട് തവണ ഇന്ന് അരിച്ചിട്ടുണ്ട്. നിങ്ങൾ രണ്ട് തവണയൊന്നും അരിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ആദ്യം ഒരു ഇഴ അകലുള്ളൊരു തോർത്ത് ഉപയോഗിച്ചിട്ടാണ് അരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കരിഞ്ചീരകം ഉള്ളതുകൊണ്ട് തന്നെ നിറച്ചും എനിക്ക് അതിനകത്തേക്ക് പൊടി വന്നു കേട്ടോ. ഞാൻ വീഡിയോയിൽ അതാണ് ഞാൻ കാണിച്ചിട്ടുള്ളത്. പക്ഷേ അത് കഴിഞ്ഞിട്ട് ഞാനൊരു ഷിഫോണിൻ്റെ ഒരു ഷോൾ വെച്ചിട്ട് ഞാൻ അരിച്ചെടുത്തു. അപ്പോൾ ഇത് കണ്ടോ, നല്ല പൊടിയില്ലാതെ നല്ല വൃത്തിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മുടെ പാക്ക് പൊടിയൊന്നുമില്ലാതെ നല്ല വൃത്തിയിൽ കിട്ടാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഇതിനകത്തേക്ക് അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത് മുട്ടയാണ് കേട്ടോ. കെരാറ്റിനിൽ നമ്മളെപ്പോഴും പ്രോട്ടീൻ നിർബന്ധമാണ്. അപ്പോൾ മുട്ട ഉപയോഗിക്കുന്നവർ എന്തായാലും മുട്ട ചേർത്ത് കൊടുക്കുക. അപ്പോൾ മുട്ട നമ്മൾ മൊത്തമായിട്ട് ചേർത്ത് കൊടുക്കാറില്ല. മുട്ടയുടെ വെള്ളം മാത്രമാണ് നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത്. മുട്ടയുടെ മഞ്ഞ ചേർത്ത് കഴിഞ്ഞാൽ സ്മെല്ല് ഉണ്ടാവുന്നതുകൊണ്ടാണ് മഞ്ഞ ഒഴിവാക്കിയിട്ട് വെള്ളം മാത്രമായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മുട്ടയുടെ വെള്ളം കംപ്ലീറ്റ് ആയിട്ട് ചേർത്ത് കൊടുക്കുക.
പിന്നെ ഇതിനകത്തേക്ക് ഞാൻ ഒരു വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളും കൂടി ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇന്നത്തെ പാക്കിൽ നിർബന്ധമില്ല, പക്ഷെ നിങ്ങളുടെ കയ്യിൽ വൈറ്റമിൻ ഇ ഉണ്ടെങ്കിൽ എന്തായാലും ഒരു വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. നമ്മുടെ കെരാറ്റിൻ പാക്ക് ആയതുകൊണ്ട് തന്നെ വൈറ്റമിൻ ഇ ഒക്കെ ചേർക്കുന്ന ഏറ്റവും നല്ലതാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്കിങ്ങനെ സ്പ്ലിറ്റൻസ് ഒക്കെ വരാതിരിക്കാനായിട്ടൊക്കെ വൈറ്റമിൻ ഇ നമ്മുടെ മുടിയിൽ ഉപയോഗിക്കുന്ന ഏറ്റവും ബെസ്റ്റാണ്. അപ്പോൾ ഉണ്ടെങ്കിൽ ഒരെണ്ണം ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം. അപ്പോൾ ഇനി നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. മുട്ടയുടെ വെള്ളയും ആ വൈറ്റമിൻ ഇയും നമ്മുടെ പാക്കും തമ്മിൽ നന്നായിട്ട് യോജിക്കുന്ന ആ ഒരു സമയം വരെ നമുക്ക് സ്പൂൺ ഉപയോഗിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കാം. മുട്ടയുടെ വെള്ള ചേർക്കുന്ന സമയത്ത് നമ്മുടെ പാക്ക് പിന്നെയും ലൂസായി പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് കുറച്ച് തിക്കായിട്ട് പാക്ക് തയ്യാറാക്കണം എന്നുള്ളത് ഞാൻ പറഞ്ഞത്. പക്ഷേ എൻ്റെ അളവ് ഇന്ന് ലേശം പാളി പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തയ്യാറാക്കുന്ന സമയത്ത് ശ്രദ്ധിച്ച് തയ്യാറാക്കുക കേട്ടോ. അപ്പം ഞാനിതാ പാക്ക് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ കെരാറ്റിൻ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് സ്കാൽപ്പിലും മുടിയിലൊക്കെ നന്നായിട്ട് തന്നെ തേച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കെരാറ്റിൻ പാക്ക് മുടിയിൽ തേക്കുന്നതിന് മുമ്പായിട്ട് മുടിയിൽ കുറച്ച് ഓയിൽ തേച്ച് കൊടുക്കണം കേട്ടോ. ഇപ്പം എൻ്റെ മുടിയൊക്കെ അത്യാവശ്യം ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നത് ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഡ്രൈ ആയിട്ടാണ് നിങ്ങളുടെ മുടി ഇരിക്കുന്നതെങ്കിൽ അതിനകത്തേക്ക് നിങ്ങൾ ഡയറക്റ്റ് ആയിട്ട് കെരാറ്റിൻ പാക്ക് ചെയ്ത് കൊടുക്കരുത്. മുടി ഒരുപാട് ഡ്രൈ ആയിട്ട് അത് പൊട്ടിപ്പോവും. അപ്പോൾ കുറച്ച് ഓയിൽ, നിങ്ങൾ ഏത് ഓയിലാണോ ഉപയോഗിക്കുന്നത് ആ ഓയിൽ കുറച്ചെടുക്കുക. എന്നിട്ട് മുടിയിലും സ്കാൽപ്പിലും ഒന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. ഒരുപാട് കൂടിയ അളവിൽ ഓയിലാവും ചെയ്യരുത്, പക്ഷെ ഒരു മീഡിയം അളവിൽ. ഇതിനു മുമ്പ് കെരാറ്റിൻ പാക്കൊക്കെ ചെയ്തവർക്കറിയാം, ചിലവർ കമൻറ്റിലൂടെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു മുടി ഒരുപാട് ഡ്രൈ ആയിപ്പോയി, വേറെ പ്രശ്നമൊന്നുമില്ല പക്ഷെ കുറച്ച് ഡ്രൈ ആയിപ്പോയി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഒക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ കുറച്ച് കൂടുതലായിട്ട് നിങ്ങൾ ഓയിൽ തേച്ച് കൊടുക്കുക. പിന്നെ ഓയിലി ഹെയറുകാരൊക്കെ ആണെങ്കിൽ ഒരുപാട് ഓയിൽ തേക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നിങ്ങളൊരു ഫംഗ്ഷന് പോകുന്നതിൻ്റെ തലേ ദിവസം ചെയ്യുകയാണ്, മുടി പിറ്റേ ദിവസം നല്ല ഭംഗിയായിട്ട് ബൗൺസി ആയിട്ട് കിടക്കണം എന്നുണ്ടെങ്കിൽ ഒരുപാട് കൂടിയ അളവിൽ ഓയിൽ തേക്കരുത്. ഒരു കുറഞ്ഞ അളവിൽ മാത്രമേ ഓയിൽ തേക്കാൻ പാടുള്ളൂ. അപ്പം ഞാനൊരു ലേശം ഓയിൽ തേക്കുന്നുണ്ട്. നിങ്ങളുടെ മുടിയുടെ ഇതനുസരിച്ച് നിങ്ങൾ തേച്ച് കൊടുത്താൽ മതി. അപ്പം ഇനി നമുക്ക് പാക്ക് തേക്കാം കേട്ടോ. അപ്പം നിങ്ങൾ ഓയിൽ തേക്കുന്നതിന് മുമ്പായിട്ട് മുടി ഇങ്ങനെ എന്താ പറയുക ജട പിടിച്ചൊക്കെ ഇരിക്കുകയാണെങ്കിൽ കുറച്ച് നന്നായിട്ട് ചീകി കെട്ടൊക്കെ കളഞ്ഞിട്ട് പാക്ക് തേക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം ഇനി നമുക്ക് പാക്ക് തേച്ച് കൊടുക്കാം. പാക്ക് നമ്മൾ എല്ലാ പാക്കും തേക്കുന്നത് പോലെ തന്നെ സ്കാൽപ്പിൽ ആദ്യം നന്നായിട്ട് തേച്ച് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് മുടിയിലേക്ക് തേച്ചാൽ മതി കേട്ടോ. സ്കാൽപ്പിൽ ഫ്രണ്ടിലും ബാക്കിലൊക്കെ നന്നായിട്ട് തന്നെ നിങ്ങൾ തേച്ച് കൊടുക്കണം. എൻ്റെ പാക്ക് കുറച്ച് വെള്ളം പോലെ ആയതുകൊണ്ട് തേക്കാൻ ലേശം ബുദ്ധിമുട്ടുണ്ട്. കുറച്ചൊരു ക്രീമി ടെക്സ്ചറിലാണെങ്കിൽ തേക്കാൻ എളുപ്പമാണ് കേട്ടോ. പിന്നെ നമ്മൾ കെരാറ്റിൻ പാക്കൊക്കെ ആകുമ്പോൾ നമ്മൾ മുടിയുടെ ടെക്സ്ചർ മാറാൻ വേണ്ടിയിട്ടാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മുടിയിൽ അതങ്ങനെ പറ്റി പിടിച്ചിരിക്കണമെങ്കിൽ കുറച്ചൊരു ക്രീമി ഫോമിൽ നിങ്ങൾ തയ്യാറാക്കുന്നതായിരിക്കും നല്ലത്. വെള്ളം പോലെ ആയാലും റിസൾട്ടൊന്നും കിട്ടാതെ ഇരിക്കില്ല കേട്ടോ. പക്ഷെ നമുക്ക് തേക്കാൻ കുറച്ച് എളുപ്പമായിരിക്കും. ഇങ്ങനെ മേത്തൊന്നും ആവാതെയൊക്കെ തേക്കാൻ, വെള്ളം പോലെ അല്ല കേട്ടോ, ക്രീമി ടെക്സ്ചറിലാണെങ്കിൽ തേക്കാൻ എളുപ്പമായിരിക്കും. വെള്ളം പോലെയാണെങ്കിൽ തേക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവും. നന്നായിട്ട് തന്നെ തേച്ച് കൊടുക്കുക. അപ്പോൾ ഉഴുന്ന് ഉപയോഗിച്ചിട്ട് നമ്മൾ ഇതിന് മുമ്പ് നമ്മൾ കെരാറ്റിൻ പാക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളിപ്പോൾ ചേർത്ത ഇൻഗ്രീഡിയൻസ് ഒന്നും നിങ്ങളുടെ കയ്യിലില്ല, ഉഴുന്ന് മാത്രമാണ് ഉള്ളതെങ്കിൽ നമ്മൾ ഉഴുന്നും തേങ്ങയും മാത്രം ഉപയോഗിച്ചിട്ടാണെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല റിസൾട്ടാണ്. എന്താ പറയുക, ഉഴുന്ന് ഉപയോഗിച്ചാൽ തന്നെ നമ്മുടെ മുടിക്ക് ആ ഒരു ചേഞ്ച് വരും. ഇപ്പോൾ മുട്ട ഉപയോഗിക്കാൻ പറ്റാത്തവരാണ്, ഇപ്പോൾ ചോറൊന്നും ചോറൊക്കെ പെട്ടെന്ന് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നില്ല, മുടിക്ക് പറ്റുന്നില്ല അങ്ങനെയൊക്കെ തോന്നുകയാണെങ്കിൽ പിന്നെ ഞാൻ ഉപയോഗിച്ച ഇപ്പം നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടല്ലോ ഉഴുന്ന് ഉപയോഗിച്ചിട്ടുണ്ട്, പിന്നെ എന്താ പറയുക തേങ്ങയും ഉപയോഗിച്ചിട്ടുണ്ട്. അത് മാത്രമായിട്ടും വേണമെങ്കിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. പിന്നെ നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിൽ ചേർത്തിട്ടുള്ള ചോറ്, മുട്ട, വൈറ്റമിൻ ഇ ഇതൊക്കെ ചേർക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്, നമ്മുടെ ഹെയർ ഗ്രോത്തിന് നല്ലതാണ് കേട്ടോ. പിന്നെ ആ മുടിക്ക് ആ ഒരു സ്ട്രെയിറ്റ് ഫീൽ കിട്ടണമെങ്കിൽ നമ്മൾ ചോറ് ചേർത്ത് കൊടുത്താൽ മാത്രമേ ആ ഒരു സ്ട്രെയിറ്റ് ഫീല് നമുക്ക് അറിയാൻ വേണ്ടി പറ്റുള്ളൂ. നന്നായിട്ട് തന്നെ സ്കാൽപ്പിൽ തേക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് മുടിയിലും മുടിയുടെ അറ്റത്തൊക്കെ നന്നായിട്ട് തന്നെ തേച്ച് കൊടുക്കാം. അപ്പോൾ മുടിയിൽ തേക്കുന്ന സമയത്ത് മുടിയുടെ തുടക്കം മുതൽ എൻഡ് വരെ കറക്റ്റായിട്ട് ആവാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ട. മുടിയുടെ അറ്റത്തൊക്കെ തേച്ച് കൊടുക്കുക. മുടി ഒന്ന് വലിച്ചു പിടിച്ചിട്ട് തേക്കുകയാണെങ്കിൽ മുടിയിൽ എന്തെങ്കിലും ഒരു രീതിയിലുള്ള വളവ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് സ്ട്രെയിറ്റ് ആവാൻ വേണ്ടിയിട്ട് നന്നായിട്ട് സഹായിക്കുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ വലിച്ചു പിടിച്ചിട്ട് നിങ്ങൾ തേച്ച് കൊടുക്കുക. പിന്നെ ഈ ഒരു കെരാറ്റിൻ പാക്ക് തേച്ച് കഴിഞ്ഞിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് നേരം അല്ലെങ്കിൽ ഒരു ഇരുപത് മിനിറ്റ് നേരമൊക്കെ നിങ്ങൾ വെച്ചിരിക്കുന്നത് നല്ലതാണ് കേട്ടോ. തണുപ്പ് പ്രശ്നമുള്ളവരാണെങ്കിൽ കുറച്ച് സമയം വെച്ചാൽ മതി. ഒരു ഇരുപത് മിനിറ്റ് നേരമൊക്കെ നിങ്ങൾ വെച്ചിട്ട് കഴുകുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. പിന്നെ കഴുകുന്ന സമയത്ത് വേറെ ഷാമ്പുവോ താളിയോ ഒന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. വെറുതെ വെള്ളത്തിൽ നല്ല വൃത്തിയായിട്ട് നിങ്ങൾ കഴുകിയെടുത്താൽ മതി. പാക്ക് കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ മുടിയിൽ നിന്ന് പോകണം കേട്ടോ. സ്കാൽപ്പിലൊക്കെ എവിടെയെങ്കിലും പറ്റി പിടിച്ചൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് പോകണം. പാക്ക് നമ്മുടെ മുടിയിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് പോയിട്ടില്ല എന്നാണെങ്കിൽ സ്കാൽപ്പിൽ ഇച്ചിങ്ങിൻ്റെ പ്രശ്നം, താരൻ്റെ പ്രശ്നമൊക്കെ വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ കൂടുതലായിട്ട് വെള്ളം ഉപയോഗിച്ചിട്ട് നല്ല വൃത്തിയായിട്ട് തന്നെ നിങ്ങൾ കഴുകിയെടുക്കണം. അപ്പം ഞാനിതാ പാക്ക് കംപ്ലീറ്റ് ആയിട്ട് സ്കാൽപ്പിലും മുടിയിലും മുടിയുടെ അറ്റത്തൊക്കെ ഞാൻ തേച്ച് കൊടുത്തിട്ടുണ്ട്. തേച്ചിട്ട് ഞാൻ കെട്ടി വെക്കുന്നില്ല കേട്ടോ. നമ്മൾ കെട്ടി വെച്ച് കഴിഞ്ഞാൽ ആ ഒരു വളവ് അവിടെ തന്നെ വരും. അപ്പോൾ ഏറ്റവും നല്ലത് ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് ഇടുന്നതാണ്. പിന്നെ എങ്ങനെയാണ് കഴുകേണ്ടത്, എത്ര സമയം വെക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ പിന്നെ പാക്ക് തേക്കുന്ന സമയത്ത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ഇന്ന് കഴുകുന്ന കാണിക്കുന്നില്ല കേട്ടോ. ഒന്നാമത് ഇവിടെ മഴ വരുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് എന്തായാലും റിസൾട്ട് കാണിക്കാനുള്ള ഒരു സമയമില്ല. ചലഞ്ച് ആകുമ്പോൾ എല്ലാവർക്കും അറിയാലോ. പിന്നെ ഞാൻ പറഞ്ഞു ഈ ഒരു പാക്ക് നമ്മൾ മുടി കഴുകി നന്നായിട്ട് ഉണങ്ങി കഴിഞ്ഞാൽ മാത്രമേ അതിൻ്റെ റിസൾട്ട് മുടിയിൽ അറിയുള്ളൂ. അപ്പോൾ നമ്മൾ ഒരു ദിവസം ചെയ്ത് അതിൻ്റെ അടുത്ത ദിവസമാണ് നമുക്കിതിൻ്റെ റിസൾട്ട് അറിയാൻ വേണ്ടി പറ്റുക. അപ്പോൾ അടുത്ത ദിവസം വീഡിയോ ചെയ്യുന്ന സമയത്ത് അതിനകത്ത് ഞാൻ ഇതിൻ്റെ റിസൾട്ട് ഞാൻ പറയാം കേട്ടോ, കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്തിട്ട് നിങ്ങളുടെ റിസൾട്ട് എന്താണെന്നുള്ളത് നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടമായോ ഇഷ്ടമായില്ലേ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ അത് നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമ്മുടെ ചലഞ്ചിൽ പതിനൊന്നാമത്തെ ദിവസം നമ്മൾ ഈ ഒരു കെരാറ്റിൻ പാക്കാണ് മുടിയിൽ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം മുടി കഴുകി ഉണങ്ങി കഴിഞ്ഞിട്ട് നൈറ്റ് ഹെയർ കെയർ നിങ്ങൾ സിമ്പിളായിട്ട് ചെയ്താൽ മതി. പിന്നെ പന്ത്രണ്ടാമത്തെ ദിവസം എന്താണ് ചെയ്യേണ്ടത് നിങ്ങൾക്ക് അറിയാലോ. ഡെയിലി ഹെയർ വാഷ് ചെയ്യുന്നവർക്ക് ഡെയിലി ഹെയർ വാഷ് ചെയ്യാം. പാക്കുകളും കാര്യങ്ങളും ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. മോർണിംഗ് ഹെയർ കെയറും നൈറ്റ് ഹെയർ കെയറും നിങ്ങൾ കാര്യമായിട്ട് തന്നെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണ് ഉള്ളത്. അപ്പോൾ നമ്മുടെ കെരാറ്റിൻ പാക്ക് തയ്യാറാക്കുന്നതിലോ ഉപയോഗിക്കുന്നതിലോ കഴുകുന്നതിലോ എന്തെങ്കിലും ഞാൻ പറഞ്ഞ കാര്യത്തിൽ നിങ്ങൾക്ക് വ്യക്തമാവാത്ത കാര്യമുണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിച്ചാൽ മതി. എനിക്കറിയാവുന്ന കാര്യമാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ട് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്കിനി അടുത്ത ദിവസം കാണാം.